സുന്ദരികളായ തരുമണികളുള്ളതിന്റെ അടുത്ത് നിന്നിട്ട് ഞങ്ങൾ സർവീസ് ചെയ്യാൻ കേട്ടോ. ഇവിടെ ചോയ്സ് എന്ന് പറഞ്ഞ ഷോപ്പില്ലേ, കാരണം സെക്കൻഡ് ഹാൻഡ് ഷോപ്പിന്റെ അവിടെയാണ്. അവിടെ നമ്മളെ വണ്ടിയൊക്കെ എന്താ പറയുക, ജാക്കിയിൽ നിർത്തി. ഇതുണ്ടോ, നമ്മുടെ അടുത്ത് എല്ലാ സാധനവും സ്റ്റോക്ക് ഉണ്ട്. എല്ലാ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഇത് എല്ലാ സാധനവും വെൽഡ് ചെയ്യാ, പക്ഷേ സോൾഡർ ചെയ്യാനുള്ള സാധനങ്ങളടക്കം നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. കുറേ ഫ്യൂസ് ഉണ്ട്, ആ, അതുണ്ടോ, കപ്പ് ബോള് കാര്യങ്ങളെല്ലാം ഇതിന്റെ അകത്തുണ്ട്. പിന്നെ ഒരു സാധനം ഉണ്ട്, ആ സാധനം കാണിച്ചു തരാം. ഇതെന്തിനുള്ളതാണെന്നറിയോ? ഇത് സൈക്കിൾ സർവീസ് ചെയ്യുന്നവർക്കറിയാം, പിന്നെ സർവീസ് ചെയ്യാൻ പോയവർക്കും അറിയാം. ഇതാണ് നമുക്ക് ബെൻഡ് നിവർത്താനുള്ള സാധനം. ഇത് ഉപയോഗിച്ചിട്ട് ചെറിയ പണിയുണ്ട്. നമ്മളെ രണ്ട് വീല് നല്ല ബെൻഡായിട്ടുണ്ട്, നല്ല പൊളച്ചിലാണ് വണ്ടി പോകുമ്പോഴേ. അപ്പോൾ ഒന്ന് റെഡിയാക്കണം. അതുപോലെ തന്നെ ഇത് അവിടെ ഉണ്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ. ഇതൊക്കെ എന്താ സംഭവം വെച്ചാൽ സൈക്കിളിന്റെ നമ്മുടെ ഫോർക്കിന്റെ ഉള്ളിലിടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇട്ടിട്ട് ടൈറ്റാക്കിയിട്ടാണ് ഇതൊക്കെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ സാധനം സ്റ്റോക്കുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യും, പുറത്തേക്കൊരു പരിപാടി നമ്മൾ കൊടുക്കുന്നതല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാവർക്കൊന്നും ഇതിന്റെ സർവീസ് ചെയ്യാനും പറ്റത്തില്ല. ഇതിനുള്ളിലൊക്കെ കയറിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇത് കണ്ടോ, ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് ഫോർക്കിന്റെ അവിടെ ഇരുന്ന ബാരിങ്, അടിയിലും മുകളിലും. സ്റ്റിച്ച്. ആ എടാ, ഇത് നീ വരേണ്ടി വരും.
ഉം. ഏ
ഇത് രണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൽ രണ്ട് മൂന്ന് നാല് കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഭയങ്കരമായിട്ട് പൊളയുന്നത്. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഷെയ്ക്കിംഗ് ആണ് ഹാൻഡിലേക്ക്. അപ്പോൾ അതിനിപ്പം അഴിച്ച് ഇനി ഓരോ വില്ലെടുത്തിട്ട് മാറ്റണം.
ആ മറ്റേ സാധനം വരും.
ഉം.
പോകാ പോകാ.
ആ.
അപ്പോൾ കമ്പികൾ ഓരോന്നായിട്ട് മാറ്റണം. എന്താ എല്ലാം ബെൻഡാണല്ലോ. ജെർണേ ജെർണേ, ഇതൊക്കെ നിങ്ങൾ ബെൻഡായിട്ടിരിക്കുന്ന കമ്പിയൊക്കെ
നിന്റെ ആവശ്യം വരുമെന്ന്.
ഇതിപ്പോ എവിടെ ഉണ്ടാവും? ഇവിടെ ഇവിടെയാണ് ഇല്ല. പൊതുവേ ജീവൻ പോണെങ്കിൽ ഓടിക്കുമോ? അതിന്റെ കമ്പി എവിടെ ഇരിക്കണം? ഇവിടെ ഇരിക്കണം. ഇതാകുമ്പോൾ ഒരു വേറെ പ്രശ്നമുണ്ട്. ഇത് നന്നായിട്ട് ബെൻഡ് ചെയ്തിട്ട് വേണം.
പക്ഷെ എന്റെ സിക്സ് പാക്ക് കാണുന്നുണ്ടോ അതില്?
ഇല്ല.
ഇത് വെറുതെ ഇട്ടാ പോരാട്ടോ കമ്പി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട് കമ്പി. ഒരു കമ്പിന്റെ മുകളിൽ കൂടെ ആയിരിക്കണം ഒരു കമ്പി, ചില കമ്പി അടിയിൽ കൂടെ ആയിരിക്കണം.
അങ്ങനെ മൂന്ന് കമ്പി ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനിയുണ്ടോ? ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കണം, ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഉണ്ടോ? അപ്പോൾ ഒരെണ്ണം കൂടെ ഫിക്സ് ചെയ്യാനുണ്ട്. ഇതോട്ടോ നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞ് മറു സൈഡിലേക്കാണ്. ഇത് ഇതഴിക്കണം, ഇതഴിക്കേണ്ടി വരുമോ? ആ, അവിടെ പൊട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് അഴിക്കേണ്ടതാണ്, ഇത് അഴിക്കാണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഇവിടെ നോക്കട്ടെ. ചില ഷോപ്പുകളിൽ പോയാലേ സർവീസ് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ അവർ പറയും ഇത് സാധനം ബെൻഡ് നിവർത്താൻ വേണ്ടി പോകുമ്പോഴേ ഇതിന് സാധനം എക്സ്ട്രാ ഈ സാധനം വെൽഡ് വെച്ചതുകൊണ്ട് ബെൻഡ് നിവർത്താൻ പറ്റൂല. ഏ
പക്ഷെ നമ്മളിത് പുഷ്പം പോലെ നമ്മൾ തന്നെ,
എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അവർ ഈ കഷ്ടപ്പാടിനെ ബുദ്ധിമുട്ടെന്ന് അറിയാൻ
അതായത് റിസ്ക് എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. നമ്മൾ പിന്നെ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് ഈസിയാന്ന് തോന്നുന്നില്ലേ ഇത്?
ഇത് വളരെ സിമ്പിളാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തന്നെ ബെൻഡ് നിവർത്തും, എല്ലാം നമ്മൾ തന്നെ പരിപാടി.
ശരിക്കും ഉണ്ടോ ഈ ഒരു ഡിസ്കിന്റെ ഈ ഒരു പ്ലേറ്റ് ശരിക്കും അഴിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോഴാണ് ഇത് കറക്റ്റ് ഇടാൻ പറ്റുക. പക്ഷെ ഇല്ലെങ്കിൽ ഇതേപോലെ വളച്ചും തിരിച്ചൊക്കെ വേണം അതിന് ഉള്ളോട്ടിട്ട് നമ്മൾ സെറ്റ് അതെ, റിസ്ക്കാണ്.
കയറ്റാണെങ്കിൽ
പിന്നെ നമ്മൾ ഇയാള് പിന്നെ എന്തെല്ലാം ചെയ്തോളും. ഞാൻ പഠിപ്പിച്ചു കൊടുത്തെല്ലാം അതേപോലെ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയിൽ വെച്ച് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.
കുഴപ്പമില്ല.
കയറ്റുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ടായാലും
ഏ എന്ത്?
ഏ കയറ്റുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലേ പിന്നെ അത് നമുക്ക് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്മൂത്ത് ആവുക എന്നുള്ളതാണ്.
അതെ, പിന്നെ റെഡിയാവൂലേ?
സംഭവം ചാട്ടം പാടില്ല.
ആ അതെ അതെ. ഇത് പൊളച്ചിട്ടുള്ളതിനെ കൊണ്ടല്ലേ ചാടുന്നേ?
കഷ്ടപ്പെട്ട് പണിയെടുത്താലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഏ
ഏ എന്താ എന്താ അല്ലേ, കറക്റ്റല്ലേ?
നമ്മള് പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ.
ആ അതല്ല, ഇവിടെ ഭയങ്കര വണ്ടീന്റെ സൗണ്ടാ
വേറെ ആരെങ്കിലും നമ്മളെ വേറെ ആരെങ്കിലും ഇട്ടെറിഞ്ഞ് പോയിണ്ടാവില്ല. പക്ഷേ വണ്ടി അതേ പരിപാടി എന്ത് വീട് എന്ത് തേങ്ങ പറഞ്ഞിട്ട് മടുത്തിട്ട് പോയിണ്ടാവും.
ഈ വണ്ടിയല്ലേ? പരു വണ്ടി പരിപാടിയെല്ലാം
ഈ വണ്ടിയൊക്കെ ആയിട്ട് നടക്കണമെങ്കിൽ കുറച്ച് പോയി
ആണല്ലോ. കുറച്ച് നായിപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സ്, ഞങ്ങളെ മനസ്സിൽ ഇത് ഈ അഞ്ച് വീടും കംപ്ലീറ്റ് ആണ്. ഈ ബാക്കിയൊക്കെ നടന്നാ മതി. ആ
വലിയ കുഴപ്പമില്ല തോന്നുന്നു. നമുക്ക് ഇട്ട് നോക്കിയിട്ടേ
അതെ
നമ്മളടുത്ത് മറ്റേ സാധനം ഇല്ലാത്തതുകൊണ്ട് ഈ സാധനം വെച്ചിട്ട് വേണമല്ലോ ചെയ്യണമെങ്കിൽ.
അതെ.
അപ്പോൾ മറ്റേ സാധനം നമ്മളെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഈ സാധനം കൊണ്ട് ചെയ്യുന്നത് നമ്മൾ.
നിങ്ങൾ ഉദ്ദേശിച്ച നമുക്ക് മനസ്സിലായോ? ഏ അല്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ സാധനം അപ്പോൾ ആ സാധനമാണ് ഇല്ലാത്തത്.
അതെ.
അപ്പൊ ഇനി ടയറിന് രൂപ എടുത്താലോ?
ആ സെറ്റ് ചെയ്യാം.
ഇതായിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര പണിയാ. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ.
പിന്നെ അറിയാത്തവര് ചെയ്യുകയാണെങ്കിൽ അത് ടയർ കയറിപ്പോലെ.
കേട്ടോ, സംഭവം നിസ്സാരമാണ്. സംഭവം ഇത്ര ഉള്ളൂ. ഒരു സൈഡ് ഇട്ട് കഴിഞ്ഞു,
ഏ
ഏ ഒരു സൈഡേ സൈഡ് ഇട്ട് കഴിഞ്ഞു.
ആ ഇട്ട് കഴിഞ്ഞു.
ഇനി മറ്റേ സൈഡ് ഇടുമ്പോൾ ചെറുതായിട്ട് ശ്രദ്ധിക്കണം, കാരണം ട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഇതിലെ ട്യൂബിൽ കുത്തൊക്കെ കിട്ടിയിട്ട് പണിയാവും.
കറക്റ്റ് ചെയ്തില്ലെങ്കിൽ
അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് നോക്കാം, ഓട്ട കറക്റ്റാണോ നോക്കാം. ഓട്ട കറക്റ്റാക്കിയിട്ട് ഈ സാധനം ഇതൊക്കെ ഇടുക.
എന്നിട്ട് മറ്റേ സാധനം ഇടണ്ടേ?
മറ്റേ സാധനം ഇട്ട് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഊരിപ്പോവും.
ഞങ്ങൾ ഉദ്ദേശിച്ചത് നല്ലതാണ്, ഞങ്ങൾ വേറെ
അവരിപ്പം എന്ത് ഉദ്ദേശിക്കാനാ? അവർ വേറെ ഒന്നും ഉദ്ദേശിക്കാതെ സാധ്യതയൊന്നുമില്ല. കാരണം Mission One rupee ഇവിടെ. പിന്നെ ഇതാണ്ടോ, ഇത് ഉള്ളിലേക്ക് കറക്റ്റ് ട്യൂബ് ഉള്ളിലേക്ക് കറക്റ്റ് ഇടണം. സൈഡിലൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ എയർ പുറത്തേക്ക് വരും, പിന്നെ കുത്തുള്ളൂ. കുത്തു കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് മറ്റേ ബോബി ചെമ്മണ്ണൂരിന് പഠിക്കണം.
ഡബിൾ മീനിങ് വാർത്താണല്ലേ?
അവസാന നിമിഷം വെറുതെ ഒന്ന്
ഇത്ര ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടം വരെ ടൈറ്റ് ആയിരിക്കും.
പിന്നെ ടൂൾസായി.
ഇനി ടൂൾസ് ആണ്. ഇനി ഒരെണ്ണം മതി. ഇവിടെ ഇങ്ങനെ വെക്കി പിടിക്കുന്നു. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇടാൻ തുടങ്ങും. ഈ സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇടാൻ തുടങ്ങും. കുറേശ്ശെ കുറേശ്ശെ വേണം ഇടാൻ. എത്ര എത്ര എന്ന് വെച്ചാൽ ഇങ്ങനെ സാധനം കഴിഞ്ഞതല്ല. ഇനി ഇവിടെ പിടിച്ചത് ഇങ്ങനെ ആക്കി കൊടുത്താൽ സാധനം ഉള്ളിൽ കയറും.
കാറ്റടിക്കാൻ ലാസ്റ്റ് അടിക്കല്ലേ?
മറ്റടിക്കുന്നതാണെങ്കിൽ ഇട്ടിട്ടടിക്കുക, അല്ലെങ്കിൽ ഇതാണ്ടടിക്കുക.
ഇട്ടടിക്ക, ഇട്ട ഇട്ടടിച്ച് താത്തിന് അടിക്കല്ലേ?
ആ പുറത്തടിക്കുകയാണെങ്കിലേ പുറത്തടിക്കുകയാണെങ്കിൽ കറക്റ്റ് പിന്നെ മൊത്തം കയറും.
ഏ ആണോ?
ഉള്ളിലടിക്കാൻ നേരത്ത് ഉള്ളിൽ അടിക്കാൻ നേരത്ത് കറക്റ്റ് കയറിയില്ലെങ്കിൽ എന്താ അറിയോ, ഒരു ടൈറ്റ് വെച്ചാൽ ലോഡ് വരുന്നല്ലേ,
ആ ടൈറ്റ് കൂടൂല്ലേ? ലോഡ് കൂടും. ആ എന്നിപ്പോൾ അടിക്കല്ലേ?
ഇങ്ങനെ അടിക്കല്ലേ.
ഓക്കെ.
ചങ്ങായി കാറ്റടിക്കുന്ന രംഗമാണ്, വേറെ ഒന്നുമല്ല. ഈ സാധനം എന്ന് പറഞ്ഞാൽ കാറ്റടിക്കുന്ന രംഗമാണ് കാണുന്നത് കേട്ടോ.
ഓ ഗൈസ്, നമ്മുടെ ഈ സാധനം വെച്ചില്ലെങ്കിൽ
ആ പണിയെടുക്ക പണിയെടുക്കാത്തോണ്ട് കൈ നാശമാവും.
തഴപ്പ്.
ആ എങ്ങനെയുണ്ട് മൊബൈൽ അടി? എങ്ങനെയുണ്ട്? കറക്റ്റാണോ നോക്കിയോക്ക്. ആർക്കെങ്കിലും എന്തെങ്കിലും വശപ്പശക്ക് തോന്നുന്നുണ്ടോ? അടി കറക്റ്റാണോ നോക്കിയോക്ക്. അവനങ്ങോട്ട് അടിക്ക്, ശരിക്കും അങ്ങോട്ട് അടിക്ക്. നിറയട്ടെ അങ്ങോട്ട്,
ഏ
നിറയട്ടെ ഉണ്ട്. നിറഞ്ഞിട്ടില്ല സാധനം, അങ്ങോട്ട് നിറയട്ടെ.
കേട്ടില്ല.
വേണ്ട കഴിഞ്ഞിട്ടുണ്ട് എവിടെ?
ഏ
ആ എന്നാ ആയില്ല ആയില്ല. എന്താണ് ഒരു തളർച്ച ഒരു ഏ ആണോ വണ്ടി വരുന്നോണ്ട്?
അതെ, ഇവിടുന്ന് വണ്ടികൾ ഇങ്ങനെ വരുന്നോണ്ടേ, വണ്ടി ഇങ്ങനെ വരുന്നോണ്ടേ.
ആ ആ മറ്റേ ജഗതി ജഗതി പറഞ്ഞാലാണോ കോച്ച് പിടിക്കോ?
ഏ
ജഗതി അല്ല, മറ്റേ ഇന്നസെന്റ് പഴയ ജിമ്മാണ്.
ഇന്നസെന്റ്.
ആ
ഓ കൊള്ളാം.
അടാ എനിക്ക് ഇതടിച്ച് കേറ്റിട്ട് വേണം. ചങ്ങ എത്ര അടി അടിക്കും നോക്കാം. ഓനെ ഈ കളിയാണ് എങ്ങനെ തന്നെ കല്യാണം കഴിപ്പിച്ചു വിടുക?
അതാ
അതല്ല, ആ സമയത്ത് സൈക്കിളും കാറും വണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പഞ്ചറായി കഴിഞ്ഞാൽ എന്നെ കാറ്റടിക്കണ്ടേ?
അങ്ങനെ
ആ അല്ല, നിങ്ങള് വേറെ എന്താ വിചാരിച്ചോ?
ഞാനേ ഈ ഞാൻ താഴെ ഈ പമ്പ് മേലെയാണല്ലോ, അതുകൊണ്ടാണ്.
ഏ ആ അതാണല്ലേ. ശരിക്കും അഞ്ഞടിച്ചൂടാ അങ്ങോട്ട് ശരിക്കും നിറയട്ടെ. കണ്ടാ ഇനിയും കയറാണ്ട് ശരിക്കും അടിച്ചാണ്ട് കേറ്റ്.
കണ്ടോ?
പ്രായമായി, തളർച്ചയുണ്ട്, ക്ഷീണമുണ്ട്. ഏ ആ മേളാണ്.
ഞാൻ താഴെ പമ്പിരിക്കുന്ന മേലാണ്, അതുകൊണ്ടാ
അതുകൊണ്ടാ അപ്പോൾ അത് പറ്റില്ല അല്ലേ?
ഇങ്ങനാണെങ്കിൽ
ആ രണ്ട് രണ്ടും ഒരേ പൊസിഷനിൽ വരണം, എന്നാലാണ് തളർച്ചയില്ലാണ്ട് അടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ അടിക്കാൻ പറ്റും.
ആ നോക്കട്ടെ, ഒരേപോലെ വെച്ചിട്ടുണ്ട് മൂപ്പരട്ടാ. സംഭവം ഒരേപോലെ വെച്ചിട്ടുള്ളേ. ചാച്ചൻ വന്ന് നോക്കിയിട്ട് പോയിട്ടാ. അവനാ നാല് വീലും കൂടെ അടിച്ചു കഴിയുമ്പോ നീ ഒന്ന് ക്ഷീണിക്കുമല്ലോ. നാല് വീലും കൂടെ അടിച്ചു കഴിയുമ്പോ നീ ഒന്ന് ക്ഷീണിക്കുമല്ലോ. ആ ആ
അപ്പം കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഏകദേശം മണി
ഇപ്പൊ കഴിഞ്ഞ്
സാധനം സെറ്റ് ചെയ്ത്
വലിയ ബെല്ലുണ്ടായിരുന്നത് ഒക്കെ പോയി, ബില്ലൊക്കെ മാറ്റി.
കൊല്ലം കഴിഞ്ഞു.
ഇതവിടെ ചെറിയ പണിയുണ്ട്.
ഇതിനോട് ചെറിയ പെന്നല്ലേ, ഇല്ലി പൊട്ടി ഉണ്ടാവും അല്ലേ?
ഈ പൊട്ടിയതാണ് ഈ പണി പോകും, അല്ലെങ്കിൽ
ആ ഇതുവരെ ഒന്നും കണ്ടിട്ട് കണ്ടുപിടിച്ചില്ല.
ഈ പൊട്ടിയതല്ല, അപ്പുറ സൈഡത്തായിരിക്കും പൊട്ടിയത്.
കഴിഞ്ഞു പോകണോ? കഴിഞ്ഞു പോകണോ? ആഹാ. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞു. ഇതിന്റെ സെറ്റാക്കി, അതേപോലെ തന്നെ ബാക്കത്തെ വീലിനെ സെറ്റ് ചെയ്തു. അതിന് ടൂൾസ് പാക്ക് ചെയ്യാം. പാക്കിങ് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് യാത്രയാവും. ഓക്കെ, ഒരു ബൈ പറ.
അയ്യോ നടുവേദന, അയ്യോ.